കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി പാകിസ്ഥാനിലെ ഭീകരരെല്ലാം തന്നെ അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുകയാണ്. ആരാണ് ഇത്തരം കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് പാകിസ്ഥാൻ ഇതുവരെ കണ്ടെത്താനും സാധിച്ചിട്ടില്ല. നിരവധി ഭീകരരാണ് ഇത്തരത്തിൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചത്. ഇപ്പോഴിതാ മറ്റൊരു ഭീകരൻ കൂടി ദുരൂഹമായ സാഹചര്യത്തിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയുടെ സ്ഥാപകരിൽ ഒരാളായ അമീർ ഹംസയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലാഹോറിലെ വീട്ടിൽ വെച്ച് എന്തോ അപകടം സംഭവിച്ചു എന്നും ഗുരുതരമായി പരിക്കേറ്റ അമീർ ഹംസ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നുമാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് അമീർ ഹംസയ്ക്ക് അപകടം സംഭവിച്ചത് എന്നും പരിക്കേറ്റത് എന്നും ഇതുവരെയും വ്യക്തമല്ല. അതേസമയം വീട്ടിൽ വെച്ച് വെടിയേറ്റാണ് ഇയാൾക്ക് പരിക്കേറ്റത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ അഭ്യൂഹങ്ങളുണ്ട്. ചോരയിൽ കുളിച്ചു കിടക്കുന്ന അമീർ ഹംസയുടെ ചില ദൃശ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചു വരുന്നു. എന്നാൽ വെടിയേറ്റതാണ് എന്ന അഭ്യൂഹം ചില അന്വേഷണ ഉദ്യോഗസ്ഥർ തള്ളിക്കളഞ്ഞതായും റിപ്പോർട്ടുകളിൽ പറയുന്നു. നിരോധിത ഭീകര സംഘടനയായ ലഷ്കറിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് അമീർ ഹംസ. തീവ്ര പ്രസംഗങ്ങളിലൂടെയും ലഷ്കറിന്റെ പ്രസിദ്ധീകരണങ്ങളിലൂടെയും ഇയാൾ കുപ്രസിദ്ധി നേടിയിരുന്നു. അമീർ ഹംസ ഉൾപ്പെടെയുള്ള 17 തീവ്രവാദികൾ ചേർന്നാണ് ലഷ്കർ എ തോയ്ബ സ്ഥാപിച്ചത്. ഭീകര സംഘടനയുടെ നേതൃത്വത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്ന ഇയാൾ ലഷ്കറിനായുള്ള പണം സ്വരൂപിക്കുന്നതിനും റിക്രൂട്ട്മെന്റിനും ഭീകരരെ വിട്ടയക്കാനുള്ള ചർച്ചകളിലും സജീവമായിരുന്നു. 2018 സാമ്പത്തിക സഹായങ്ങൾ കുറഞ്ഞതോടെ ലഷ്കറുമായി അകലം പാലിച്ച അമീർ ഹംസ ജെയ്ഷെ മൻഫാക്ക എന്ന പേരിൽ മറ്റൊരു ഭീകര സംഘടന സ്ഥാപിച്ചിരുന്നു. ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഈ സംഘടന ഭീകരാക്രമണങ്ങൾ നടത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ട്. പുതിയ ഭീകര സംഘടന രൂപവൽക്കരിച്ചുവെങ്കിലും അമീർ ഹംസ ലഷ്കർ നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അഫ്ഗാൻ മുജാഹിദീൻ ഭീകരനും ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാനപ്പെട്ട നേതാവും കൂടിയാണ് ഇയാൾ. US ഭീകരവാദി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആമിർ ഹംസ ലഷ്കറിന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണത്തിന്റെ എഡിറ്റർ കൂടിയാണ്. ലഷ്കറിന്റെ പ്രധാന കമ്മിറ്റികളിലുള്ള ഇയാൾ സംഘടനയ്ക്ക് പണം പിരിക്കാനും യുവാക്കളെ റിക്രൂട്ട് ചെയ്യാനും മുൻപന്തിയിലുണ്ടായിരുന്നു. 2 ദിവസം മുമ്പ് ഇന്ത്യയിൽ 2 വൻ ഭീകരാക്രമണങ്ങൾ നടത്തിയ പാകിസ്ഥാൻ കൊടും ഭീകരൻ സെയ്ഫുള്ള ഖാലിദ് എന്ന ലഷ്കർ തലവനെ അജ്ഞാതൻ വധിച്ചിരുന്നു. പാകിസ്ഥാനിലെ സിന്ധു പ്രവിശ്യയിൽ അജ്ഞാതരായ തോക്കുധാരികൾ കൊലപ്പെടുത്തുകയായിരുന്നു. ലഷ്കർ ഇ തോയ്ബ ഭീകരൻ റസുള്ള നിസാനി എന്ന അബു സയുള്ളയെ വധിച്ച അജ്ഞാതരെ പിടികൂടാൻ ആയിട്ടില്ല. വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം അജ്ഞാതർ രക്ഷപ്പെടുകയായിരുന്നു. ഇന്ത്യയിൽ നടന്ന 3 വലിയ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ലഷ്കർ ഇ തോയ്ബ ഭീകരനാണ് കൊല്ലപ്പെട്ട ഇയാൾ. ഇന്ത്യയിൽ ഈ കൊടും ഭീകരൻ പ്രധാനമായും 3 ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിൽ അബു പ്രധാന പങ്ക് വഹിച്ചു. 2001 റാംപൂരിലെ CRPF ക്യാമ്പിന് നേരെയുള്ള ആക്രമണം, 2005 ബാംഗ്ലൂരിൽ ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് നേരെയുള്ള ആക്രമണം, 2006 നാഗ്പൂരിലെ RSS ആസ്ഥാനത്തിന് നേരെയുള്ള ആക്രമണം എന്നിവയുടെ സൂത്രധാരനാണ് സെയ്ഫുള്ള ഖാലിദ് എന്നാണ് സുരക്ഷാ ഏജൻസികൾ പറയുന്നത്. 5 വർഷത്തിനിടെ നടത്തിയ 3 ആക്രമണങ്ങളിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വിനോദ് കുമാർ എന്ന പേരിൽ നേപ്പാളിൽ കഴിഞ്ഞിരുന്ന ഇയാൾ അവിടെ നിന്ന് നഗ്മബാനു എന്ന സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. വ്യാജ പേരിൽ നേപ്പാളിൽ കഴിയവെയാണ് ഇയാൾ ഇന്ത്യയിലെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത്. ആക്രമണങ്ങൾക്കായി ആളുകളെ റിക്രൂട്ട് ചെയ്തതും ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു.